നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor വികസന ഫോറത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുട്ടികളെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്.
നമ്മളെ വികസന ഫോറം കുടുംബത്തിലെ വിജയിച്ച കുട്ടികളെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ അവരെ പേരൻസുമായിട്ട് വന്നു. എല്ലാവരും, കുറച്ച് ആളുകൾക്ക് വരാൻ പറ്റില്ല എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വന്നവർ വളരെ സന്തോഷം. നല്ല ക്രൗഡ്, വളരെ ആൾമോസ്റ്റ് ക്രൗഡഡ് തന്നെയാണ്. കുട്ടികളോട് രണ്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഈ SSLC കഴിഞ്ഞവരായാലും +2 കഴിഞ്ഞവരായാലും ഇനി ഹയർ സ്റ്റഡീസിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കിട്ടിയ മാർക്ക് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, നല്ല നല്ല മാർക്ക് വാങ്ങി കുട്ടികളുണ്ട്. അതല്ല, കുറച്ചുകൂടി പഠിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല മാർക്കും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ കിട്ടുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് നെക്സ്റ്റ് എക്സാമിനെങ്കിലും അത് മാറ്റിയിട്ട് അങ്ങനെ പ്രിപ്പയർ ആവണമെന്നാണ് പറയാനുള്ളത്.
ചടങ്ങിൽ പ്രസിഡന്റ് കെ ടി സലീം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉമ്മർ തുറക്കൽ, ട്രഷറർ സാജിദ് അക്ബർ കരുമാര, N Maqbool, K T Abdullakutty, E P Firoz, N Haris, V T Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.